എന്താ അടുക്കളയിൽ ആരുമില്ലാത്ത? ഈ തള്ള നീച്ചിട്ടില്ലേ? ഇപ്പൊ കുട്ടികൾക്ക് സ്കൂൾക്ക് എന്തേലും കൊണ്ടുപോവാൻ എന്താ ചെയ്യാ? ചോറൊക്കെ വേണല്ലോ. ഈ തള്ളോട് കിടന്നുറങ്ങല് ഞാൻ കാണിച്ചു കൊടുക്കാം. അല്ലേ, എന്തൊരു കെടുത്താണ്. ഇമ്മ, ഇമ്മ, അല്ല, ഇങ്ങക്ക് ഈ നേരം വരായിട്ട് നീക്കാറൊന്നും ആയിട്ടില്ലേ? ആ നീച്ച് വന്നിട്ട് ആ കുട്ടികൾക്കുള്ള എന്താ ഉണ്ടാക്കി കാണി, ചോറൊന്നും വെച്ചിട്ടില്ല. നേരാണെന്നുണ്ടെങ്കി എട്ട് മണി ആവാൻ നിൽക്കും. തീരെ വയ്യ മോളെ, നല്ല തലവേദന ഉണ്ട്. അതേപോലെ നല്ല ഊരെ വേദന ആവുന്നുണ്ട്. നീച്ച് നടക്കാൻ വെജൊക്കെ തലവേദന കൂടുതലാണ്. നിങ്ങൾക്കൊരു വെജായി എന്നും നിങ്ങക്ക് തന്നെയാണ്, എന്നും ഈ ഒരു ദണ്ണും കേടും. അത് എന്തെങ്കിലും തീർന്ന നേരമുണ്ടോ? നിങ്ങൾ നീച്ച് വന്നാനി എന്തെങ്കിലും തലവേദന എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആ ഗുളിക എന്തെങ്കിലും എടുത്ത് കുടിച്ചാ മതി. ഇത് മനുഷ്യന്മാർക്ക് ഇടങ്ങറാക്കാനി. നിങ്ങക്ക് വെജാന്നുണ്ടെങ്കിൽ ആദ്യം എന്നോട് പറഞ്ഞൂടാ? എന്നാ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തീന്ന്. ഇപ്പൊ ഞാനും നീക്കാൻ നേരം വൈകി, നിങ്ങളും നീക്കാൻ നേരം വൈകി. വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി ഇന്നെ കൊണ്ട് വെച്ചാ ഇനി ഈ നേരത്തെ കിടന്ന് പെടയാനൊന്നും. വേഗം നീച്ച് വരി. പടച്ചോനെ, എനിക്ക് നീച്ച് ചെന്നിട്ട് അടുക്കളയിൽ പണികളെടുക്കാൻ ഓളാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയും തരൂല. ആ ഊര വേദനിച്ചിട്ട് വയ്യ.
ഈ അടി മാത്രം ഇങ്ങനെ അടിച്ചൊരിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ മേലൊക്കെ നിറച്ച് മാറാലേ അതൊക്കെ ഒന്ന് തട്ടി നോക്കി. ആരേലും കണ്ടുകാണ്ട് വന്നിട്ടെങ്കിലേ മോശം നിക്കാണ്. ഞാൻ നേരാക്കുന്നില്ല എന്നുള്ള പേരേക്കാരം. എനിക്കിപ്പോ എന്തായാലും പൊടിയൊന്നും തട്ടാൻ വെച്ച പൊടി തട്ടിയ അലർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ഒക്കെ ശരിയാക്കും വേണം. ഈ മേങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അടിച്ചൊരിഞ്ഞോന്ന് നല്ല അമർത്തി ഒന്നാണ്ട് അടിച്ചൊരിയാ തന്നെ ആ പൊടികളൊക്കെ പോവുള്ളൂ. ഒന്നും എടുക്കൂല, എന്തൊരു മടിയാണിത്. ഞാൻ ചെയ്യൂടി, ആ മാറാലൊക്കെ നല്ല ഉണ്ടാക്കാൻ തട്ടൂടി. ആ സുഖിച്ചിങ്ങനെ ഇരിക്കണം. അല്ല, എന്താ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്?
എനിക്ക് നല്ല ഊര വേദന കൊണ്ട് അടിച്ചോരലൊക്കെ കണ്ട് കഴിഞ്ഞപ്പോളേ തീരെ വെച്ച.
ഊരവേദനയും തലവേദനയൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളത് തന്നെയാണ്. ഇങ്ങനെ ഇരിക്കാതെ പോയിട്ട് ആ തിരുമ്പാളാണ് തിരുമ്പിട്ടൂടിതാ. ഇന്റെ ഇതും കൂടി ഉണ്ട് ഇതാ.
അല്ലടി മോളെ, വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ?
വാഷിംഗ് മെഷീനിലോ? വാഷിംഗ് മെഷീനെ കുറച്ച് ദിവസമായിട്ട് നല്ല കംപ്ലൈന്റ് ഉണ്ട്.
പിന്നെ അത് പിന്നെ അത്.
മാത്രല്ല കറണ്ട് ബില്ല് എത്ര വരുന്നുള്ളത് നിങ്ങൾക്ക് അറിയോ? ഒക്കെ ഇപ്പൊ എന്റെ മാപ്പിള തന്നെ നടത്തണ്ടേ? അതുകൊണ്ടേ ഞാൻ തന്നെ ശ്രദ്ധിക്കണം. അപ്പൊ അതൊക്കെ ഇതാ ഒക്കെ വേഗം കൊണ്ടുപോയി ഞാൻ തിരുമ്പിട്ടൂടി. സൂയിക്കാൻ വേണ്ടിട്ട് കൊടുന്ന് എത്തിയതൊന്നല്ല, മകള് ഇവിടെ കൊടുന്ന് ആക്കിയിട്ടുണ്ടല്ലോ. ഓൾക്കൊന്ന് തിരിഞ്ഞു നോക്കണോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ഒന്ന് തിരിഞ്ഞു നോക്കൂല്ല, ഒന്ന് വരൂല്ല. നിങ്ങളാണ് കൊണ്ടേ കൂടെ ഓൾക്ക് എന്ത് കാര്യത്തിനോട് നിങ്ങൾ ഇവിടെ കൊടുന്നാക്കിയിരിക്കണത്? അപ്പൊ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പണിയോട് ഒപ്പിക്കന്നെ ചെയ്യും. വേഗം ചെല്ലി.
എന്നാണ് അവക്ക് ഇതിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുക? കുട്ടികളൊക്കെ പോയതിന്റെ ശേഷം കഴിഞ്ഞ് എന്റെ കാര്യങ്ങളൊക്കെ ആരും ചെയ്തു തരാനുമില്ല, ഒന്നിനുമില്ല. എന്റെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ വാടകക്കാണ് നിക്കണത്. അതിന്റെ ഇടയ്ക്ക് ഞാനും കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കൂടി താങ്ങൂല. ഉള്ള കാലം ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോവുക. എന്നാ ഇവിടെ എന്നെ സ്നേഹിക്കണോ?
ആ അയ്യോ, ഈ എന്തൊന്നും പറയും ചെയ്യാതെ. ഒന്നല്ല, വെറുതെ ഒന്ന് വന്നതാ. കൊറേ ദിവസമായില്ല ഇപ്പൊ എല്ലാരും കണ്ടിട്ട് വെച്ചിട്ട്. ഇമ്മ എവിടെ? ഇമ്മേ ഇമ്മ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കാം. വേണ്ട, ഞാൻ പോയിക്കോളാം. ഓരമ്പട്ടോള് വന്നിക്കണല്ലോ. ഇനിയിപ്പൊ ആ തിരുമ്പണ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതാവും. നമുക്കൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നൂടെ. ഓ, എന്തൊരു വെയിലാണ് പടച്ചോനെ, നിക്കാൻ വെക്കണില്ല. ഇമ്മ, ആ ഇജെപ്പളാ വന്ന്? ഞാനിപ്പ വന്നിട്ടുള്ളൂ. നിങ്ങൾ എന്താ അവിടെ ചെയ്യണത്? ഞാനെടി തിരുമ്പാളൊക്കെ ഒന്നാണ് തിരുമ്പിടേന്ന് വെയിലൊക്കെ കണ്ടപ്പോളേ. എന്തേ ഇമ്മ, നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങനത്തെ പണികളൊന്നും എടുക്കരുത് എന്ന്? മരുവോളെ വിശ്വസിച്ചിട്ടല്ലേ നിങ്ങൾ അവിടെ ആക്കിങ്ങാണ്ട് പോയിക്കണത്? അപ്പൊ ഓള് നിങ്ങളെ കൊണ്ട് പണികൾ എടുപ്പിക്കുക. വെച്ചടി, ഞാൻ ഒന്നൊരു പാത്തി ഇരിക്കട്ടെ.
എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒന്നുമല്ലടി, ഞാൻ ചെയ്തതാണ്.
നിങ്ങളിമ്മ വെറുതെ നോണ പറയാൻ നിക്കണ്ടട്ടോ. നിങ്ങളെ കൊണ്ട് ഓള് പണികൾ എടുപ്പിച്ചല്ലാന്നുള്ളതേ നിങ്ങൾ നോണ പറയാൻ നിങ്ങക്ക് നിങ്ങളെ മുഖത്ത് നോക്കിയാ മനസ്സിലാവും. നിന്ന് പോണെന്നുണ്ടെങ്കിലേ ഉമ്മ അതൊക്കെ ചെയ്തേ പറ്റുള്ളടി. ആക്ക് ഇനി എത്ര കാലം ഉള്ള കാലം ഇപ്പൊ എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒന്ന് ജീവിച്ചു പോയാ മതി നയിക്കും. അമ്മ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ എന്റെ പിന്നാലെ പോരാന്. നിങ്ങക്ക് എന്റെ കൂടെ വന്നൂടമ്മ? എന്തിനാ വെറുതെ ഇത് അനുഭവിച്ചുകാണ്ട് ഇവിടെ നിക്കണ നിങ്ങള്? താത്താ, താത്താ, ആടി ഇത് വരുന്നേ. ഇപ്പൊ എന്തിനാണ് എന്നെ വിളിക്കണത് റബ്ബേ? ഇപ്പൊ എന്തിനാ ഓളെ വിളിക്കണത്? സാരല്ല, ഇതൊന്നും കാര്യാക്കണ്ട. നീ തിരക്കിനും പടക്കും നിക്കണ്ട.
വരട്ടെ, ഓലോട് രണ്ട് ചോദിക്കാണ്ട്. ഇങ്ങോട്ട് വരട്ടെ നിങ്ങളെ മരുവോള്. എന്താടി നിങ്ങള് കണ്ടില്ല ഉമ്മ ഈ തിരുമ്പണത്? നിങ്ങൾ ചെയ്യിപ്പിച്ചതാണ് ഉമ്മാനെ കൊണ്ട്? ഞാനൊന്നല്ല ഉമ്മാനെ കൊണ്ട് തിരുമ്പിക്കണത്. ഞാൻ എത്ര നേരായിച്ചിട്ട് ഉമ്മാനോട് പറയണ നിങ്ങൾ ചെയ്യണ്ടാന്ന്. ഞാൻ ചെയ്തോളാ പറഞ്ഞാ കേക്കണ്ട ഉമ്മ. അത് ശരി, ഇപ്പൊ എന്നോട് എന്റെ കുറ്റം പറഞ്ഞിക്കാല്ലേ ഞാൻ ചെയ്യിപ്പിച്ചതാണ്. വെറുതെ നോണ പറയാൻ നിക്കണ്ട താത്ത. നിങ്ങളാണിത് ചെയ്യിപ്പിച്ചിരിക്കണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ഉമ്മ ഇപ്പൊ ഈ എന്തായാലും ഈ കണ്ടീഷനിലേ ഒറ്റക്ക് വന്ന് തിരുമ്പാനും തുടക്കാനൊന്നും നിക്കൂല. ഇതിപ്പോ ഞാൻ ഇന്ന് വന്നതുകൊണ്ട് കണ്ട്, ഈ എന്നു തന്നെയാണ് അവസ്ഥ എന്നുള്ളത് ആർക്കറിയാം. നിങ്ങൾ വെറുതെ ഇമ്മാനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നിങ്ങളാ നോട്ടത്തിൽ നിന്ന് തന്നെ എല്ലതും മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാരി എന്നുള്ളത്. ഇവിടെ നിൽക്കുമ്പോ മാത്രമേ എന്റെ ഉമ്മ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു. എന്റെ പെരയിലൊന്നും വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ ഒരു പണികളും എടുക്കലില്ല. ആ അമ്മ അവിടുന്ന് ഒന്നും ചെയ്യണ്ടാവൂലേക്കാരം. ഇവിടെ വന്ന ഇമ്മ എന്നെ ഒറ്റക്ക് പണിയെടുക്കാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് അവിടുന്ന് എന്നെ കൊണ്ട് എടുപ്പിക്കും പോലെ എന്നെ കൊണ്ട് എടുപ്പിക്കണില്ല. ഇക്കറിയില്ല, അമ്മാക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടേക്കാരം എന്നെ കൊണ്ട് ഒറ്റക്ക് എടുപ്പിക്കാത്തത്.
അയിനു
ഇപ്പൊ ഇജ്ജ് കുറ്റം കണ്ടുപിടിച്ചിക്കുക. ഇമ്മ ചെയ്യണേ ചെയ്തോട്ടെ, അതിനിപ്പോ എന്താണ്? നിക്കറിയാ നിങ്ങളെങ്ങനെ എന്റെ ഉമ്മാനെ നോക്കണെന്നുള്ളത്, എന്റെ ഉമ്മ എങ്ങനെ നിങ്ങളെ കാണുന്നുള്ളത്. എന്റെ ഉമ്മാക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇങ്ങനെ പണികൾ എടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും ഇഷ്ടം ഉണ്ടാവൂല. എന്റെ ഉമ്മ ഇപ്പൊ എടങ്ങറായിട്ടേക്കാരം ഇവിടെ നിക്കുണ്ടാവുക തന്നെ. അനക്കെല്ലോ മനസ്സിലായിക്കണ്. ഇതേ ഇന്റെ പെരയാണ്. ഇവിടെ ഞാൻ എന്ത് ചെയ്യണം തീരുമാനിക്കണതേ ഞാനാണ്. അന്റെ ഉമ്മാനെ വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജാണ് കൊണ്ടുപോയിക്കോ. ഈ ഒന്ന് വന്ന് നോക്കുന്നുണ്ടോ? ഒന്ന് വിളിക്കണുണ്ടോ? ഇല്ലല്ലോ. പിന്നെ വാടക പെര, ഈ വാടകക്ക് നിക്കണേ അനക്ക് ഉമ്മാനെ കൊണ്ടുപോയിട്ട് അനക്ക് നോക്കാൻ കഴിയൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇമ്മ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ. ഇവിടെ വെറുതെ ഒന്നും ഇരിക്കാൻ ഞാൻ സമ്മതിക്കൂല. നാലു നേരം തിന്നണമെന്നുണ്ടെങ്കിൽ അസലായിട്ട് നല്ല പണികൾ എടുക്കും വേണം. അനക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകും, അല്ലാന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇറങ്ങിക്കോ. ഈ പെരന്റെ ഉള്ളിൽ വന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയാൻ ഞാൻ സമ്മതിക്കൂല. ഞാൻ പോവുതന്നെയാണ്. ഇനി ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് വിചാരിച്ചിട്ടേ നിങ്ങൾ ഒരിക്കലും ഞാൻ നല്ലപോലെ ജീവിക്കാനും സമ്മതിക്കൂല. എന്റെ ഉമ്മാനിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുണ്ടല്ലോ. എന്റെ ആങ്ങളെ ഇങ്ങോട്ട് വിളിക്കട്ടെ, ഇതിനുള്ളത് ഞാൻ കൊടുത്തോളാം. ഞാൻ പോവമ്മ. ഉമ്മാന്റെ കുട്ടി പോയിക്കോ, ചെല്ല്. ആ ഉമ്മാനോട് സമ്മതം ചോദിച്ചിട്ടേ മകള് പോവുള്ളൂ. ഇറങ്ങി പോടി ഇവിടുന്ന്. ഇവിടുത്തെ കാര്യം നോക്കാനേ എനിക്കറിയാട്ടോ. നിങ്ങക്ക് പോണോ? കണ്ടില്ലേ, ഇമ്മ ഒന്നും മുണ്ടണില്ലല്ലോ. വേം വിട്ടോ, ഇനി കൂടുതൽ സമയം ഇവിടെ നിക്കണ്ട. ഞാൻ പോവമ്മ. നിങ്ങള് വരുന്നില്ലല്ലോ എന്റെ പിന്നാലെ.
എന്ത് വഴി ഉണ്ടാക്കാനാ? ഓൻക്ക് ഇതൊന്നും മനസ്സിലാവണില്ലല്ലോ ഉമ്മാന്റെ ജീവിതം എന്താന്നൊന്നും. ഓനെന്നും വിളിക്കും, പക്ഷെ എന്റെ കുട്ടികളൊന്നും അറിയണമില്ല. സാരമില്ല, എന്നെങ്കിലും ഇന്നു മനസ്സിലാക്കണ ദിവസം വന്നോളും. പൊയ്ക്കുമ്മാന്റെ കുട്ടി വന്നിട്ടൊരു തുള്ളി വെള്ളം കൂടി തരാൻ പറ്റിയില്ലമ്മ. അച്ഛനെന്നാ എന്റെ കുട്ടികളൊക്കെ ഒന്ന് ഒത്തൊരുമിച്ചിട്ട് എന്റെ കൂടെ ഉണ്ടാവുക. ആരുമില്ലാത്ത അനാഥോളെ പോലെ ആയല്ലോ ഇപ്പൊ ഞാൻ. ഓളിങ്ങനെ വന്നിക്കണ് തള്ളന്റെ കാര്യം പറഞ്ഞിങ്ങാണ്ട്. എന്റെ അടുത്തൊന്നും നടക്കൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ അങ്ങട് കൊണ്ടുപോയിക്കൂടെ? പുന്നാര മകൻക്ക് എന്തൊരു സ്നേഹം ഉമ്മാനോട്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ കൊടുത്ത് നിർത്തിക്കണത്. എന്റെ ഉമ്മാനോടുണ്ടോ ഓൽക്ക് ആ സ്നേഹം? ഓ പറഞ്ഞ് നാവെടുത്തില്ലല്ലോ, അപ്പോത്തിന് വിളി തുടങ്ങി. ഹലോ, ആ കൊഴപ്പൊന്നുമില്ലക്ക. ഇമ്മേ ഇമ്മ അതാ അപ്പുറത്ത് കെടുക്കണ്. അമ്മക്ക് തലവേദന ആവുണ്ട് പറഞ്ഞിട്ടേ അവിടെ പോയി കിടന്നതാ. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. തിരുമ്പലോ? ആ തിരുമ്പലൊക്കെ ഞാൻ രാവിലെ തിരുമ്പിട്ടിക്കണല്ലോ. എന്തിയാ? അതൊക്കെ ഓള് നോണ പറയാണേ. ഓള് വെറുതെ ഓരോന്ന് ഉണ്ടാക്കി പറയാണേ. വെറുതെ ഇന്നി ഉമ്മാനും കൂടി തമ്മിലടിക്കാൻ വേണ്ടിട്ടേ. ഓൾക്കിപ്പോ ഇതിന്ന് സ്വത്തൊക്കെ കിട്ടണം, അതിന് വേണ്ടിട്ട് ഓള് ചെയ്യണതാണ്. ആ ഇപ്പൊ നിങ്ങള് ഉമ്മയും പെങ്ങളും മകനും കൂടി ഒക്കെ ഒന്നായില്ലേ? ഇപ്പൊ ഞാനല്ലേ പുറത്ത്. എനിക്ക് തന്നെ കിട്ടണം, നിങ്ങളമ്മാനെ നോക്കിയതിനുള്ള കൂലിയാണല്ലോ. ഞാനെവിടെ പോണേ? ഞാനൊന്നും എന്റെ പെരേക്ക് പോവൂല. ഇക്കാരും നോണെങ്കി ഒന്നും പറഞ്ഞു തരുന്നൊന്നുമില്ല. എന്റെ അമ്മ ഒന്നും അങ്ങനത്തെ ഒന്നും ആൾക്കാരല്ല. നിങ്ങളെ പെങ്ങളൊന്നും കൂടിയാണ് ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കണത്. ഞാൻ പോവൂല. അല്ലിക്ക ഞാന്. ഹലോ,
കട്ടാക്കി. ആ വരുമ്പോട്ടോൾ ഇവിടുന്ന് പോകുമ്പോ തന്നെ വിളിച്ച് പറഞ്ഞിക്കണ് തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ എന്താ കാട്ടാ? തൊള്ളനോടാണെങ്കിൽ നല്ലപോലെ നിക്കാനും തോന്നുന്നില്ല മനുഷ്യന്. പെരയുള്ളത് പണിയൊക്കെ ഇനി ഒറ്റയ്ക്കാണ്. എന്താ ചെയ്യേണ്ടത് നിനക്ക് നന്നായിട്ട് അറിയാം. ഓളിങ്ങോട്ട് വരട്ടെ, ഓക്കിട്ടിട്ട് ഞാനും കൊടുക്കണുണ്ട്. നിന്റെ ജീവിതം അങ്ങനെ ആക്കി.